നമസ്കാരം. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ഇപ്പം കൂടുതൽ പേരും, അതായത് അത്യാവശ്യം ഓൺലൈനിലെ കൂടുതൽ സമയം ഇരിക്കുന്ന ആളുകൾ മാക്സിമം പേര് റീൽസ് കാണാറുണ്ട്. ഞാനും ഇത് തന്നെ ചെയ്യുന്ന കാര്യം. പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഇല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻ്റർവ്യൂസ്, മറ്റേ പൊളിറ്റിക്കലായിട്ടുള്ള സംഭവങ്ങൾ, ന്യൂസ്, അങ്ങനെയുള്ള എല്ലാത്തരം വീഡിയോകളും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയ വഴിക്ക് ഇന്നലെ ഒരു വീഡിയോ ഉണ്ട്. വീഡിയോ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ വീഡിയോ സാധാരണഗതിയിൽ കാണുന്ന വീഡിയോകൾ നമ്മളെ സന്തോഷിപ്പിക്കാറുണ്ടെങ്കിൽ ഇത് ഇന്നലത്തെ വീഡിയോ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഏറെക്കുറെ ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടം വരെയൊക്കെ മലയാള സിനിമയിൽ ഒരുപാട് ഗംഭീരമായ ഹിറ്റുകൾ നൽകിയ, ഗാനങ്ങൾ നൽകിയ ശ്രീ മോഹൻ സിത്താര അദ്ദേഹവുമായിട്ട് രജനീഷ് ചേട്ടൻ നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കുറച്ചൊരു ക്ലിപ്പ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ആ ഇൻ്റർവ്യൂ വളരെ നീളമുള്ള ഒന്നാണ്. അത് പിന്നീട് ഞാൻ വേറെ പലയിടത്തുനിന്നും അത് അറിഞ്ഞു. പക്ഷെ ഞാൻ കണ്ടത് വളരെ ഷോർട്ടായിട്ടുള്ളൊരു ക്ലിപ്പാണ്. അത് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കാം. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണുക. കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് ചില ചെറിയ കാര്യങ്ങൾ പറയാനുണ്ട്.
ഈ ഈ ലോകത്തുള്ള പലരും പല ക്യാരക്ടേഴ്സാണ് അല്ലേ?
ഉം. ഉം.
ഈ ഇവിടെ എത്രയോ കോടി ജനങ്ങളുണ്ട്. ആ ജനങ്ങളുടെയൊക്കെ മനസ്സും ചിന്തകളും വിചാരങ്ങളും എല്ലാം പ്രവൃത്തികളെല്ലാം വ്യത്യസ്തമാണ്.
ഉം.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരെ ഞാൻ ഫീൽഡിലേക്ക് കൊണ്ടുവന്നു. പലരും നമ്മളെ മറന്നുപോയി.
ഉം.
ഞാൻ രണ്ട് മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. അന്ന് ആരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഭയങ്കര വിഷമമുണ്ട് എനിക്കത്.
ഉം.
പക്ഷെ പറയാൻ പാടില്ല, എങ്കിലും ഞാൻ ഈ ഇങ്ങനെ ഒരു അവസ്ഥയിൽ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് ഭാര്യ, മക്കൾ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ വേണ്ടപ്പെട്ട രണ്ട് മൂന്ന് ആളുകൾ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. എൻ്റെ നല്ല ഈ ലൈഫിൽ എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടാവുന്നു. നമ്മൾ സ്വന്തമാണ്, അല്ലെ നമുക്ക് അത്രയും ജീവനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സമയം നല്ലൊരു സമയത്ത് എല്ലാവരും നമ്മളടുത്ത് കൂടും.
ഉം.
പക്ഷേ അങ്ങനെ ഒരു വീഴ്ച വരുമ്പോൾ ഒരു മനുഷ്യനും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും നമ്മൾ ഉപേക്ഷിക്കും.
ഉം.
പലരും എൻ്റെ ഫോൺ എടുക്കാത്തൊരവസ്ഥ ആയി. എനിക്ക് വർക്കില്ല. ഇപ്പം എൻ്റെ ഒരു കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് അഞ്ചെട്ട് സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് എല്ലാവരും എന്നെ വിളിക്കും ഓരോ ചാൻസിനും വേണ്ടി. ഞാൻ ഇത് ഇവിടെ നിർത്തിക്കൊണ്ട് ഞാൻ അവർക്ക്, മക്കളെ ഞാൻ അടുത്തതുണ്ട്, നീ ഇന്ന ദിവസം വരാം, അങ്ങനെ. കാരണം ഇത് തിരക്ക് പിടിച്ച പണിയാണ്. അത് ആ സമയത്തും ഞാൻ അവരോട് സംസാരിക്കും, വാ നമുക്ക് ഇന്ന ദിവസം ചെയ്യാം, ഇന്ന വർക്ക് വാ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കും. പക്ഷെ ഒരു വീഴ്ച വന്നപ്പോഴേ ഒരു മനുഷ്യൻ എന്തിനൊരു എനിക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രോഗ്രാം ഞാൻ ബുക്ക് അത് വന്നു. അപ്പം ഞാൻ കൊണ്ടുവന്ന ആളുകളൊക്കെ വിളിച്ചു. കാരണം അവർ കാരണം എന്നെ അവർ സഹായിക്കുന്നു വിചാരിച്ചു.
ഉം.
സഹായിക്കുന്ന ചില വേറെ ഒന്നുമല്ല, അവർ വരുമ്പോൾ അത് ഒരു വലിയൊരു പ്രോഗ്രാമിൽ നടത്തുന്നു. പലരും എൻ്റെ ഫോൺ എടുത്തില്ല. ഭയങ്കര ഫീൽ ചെയ്തു. കാരണം നമ്മൾ അതാണ് രോഗം. ഞാൻ ആരെ പറ്റും പറഞ്ഞതല്ല കേട്ടോ, ഒരു സ്വാഭാവികമായി നമുക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതാ.
ഉം. അപ്പൊ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പാട്ടുകൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പാട്ടുകളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുവോ, കേൾക്കുവോ?
അപ്പോൾ ഏ ഞാൻ പിന്നെ ഞാൻ ഞാനിപ്പോൾ ഒരു സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ആ.
ഒരു മ്യൂസിക്കൽ സബ്ജക്റ്റാണ് അത്.
ഉം.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ചുമ്മാ സമയം വേറെ ഒന്നിനുമല്ല കേട്ടാ, സമയം കളയാൻ വേണ്ടിയും പിന്നെ എൻ്റെ ഒരുപാട് എന്താ എന്താ അനുഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ എഴുതുന്നത്.
ഉം. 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 ഉം.
ഒരു കുഴപ്പമില്ലാണ്ട് വരേണ്ടത്.
ആ, നന്നായി വരട്ടെ.
അതെ അതെ.
കണ്ടല്ലോ, ഇതാണ് ഒരു സമയത്ത് വളരെ വലിയ തിരക്കിലും ഉന്നതിയിലും നിന്നിരുന്ന ഒരു മനുഷ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതൊരിക്കലും അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, കാലത്തിൻ്റെ ഒരു പ്രശ്നമാണ്. സിനിമയെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സിനിമ എപ്പോഴും വിജയിച്ച് നിൽക്കുന്നവൻ്റെ കളിക്കളമാണ്. തോറ്റുപോയവന് പലപ്പോഴും അവിടെ യാതൊരു സ്ഥാനവുമില്ല. അത് സിനിമയെന്നല്ല, ഒരുപ്പെട്ട രംഗങ്ങളെവിടെയായാലും, ബിസിനസ്സായാലും രാഷ്ട്രീയമായാലും ആത്മീയതയായാലും, നമുക്കറിയാവുന്ന, നമ്മൾ പുരാണങ്ങളൊക്കെ വായിച്ചിട്ടുള്ള കഥകൾ കേട്ടിട്ടുള്ളവർക്കറിയാം, ദൈവങ്ങൾക്കിടയിൽ പോലും അവർക്ക് നല്ല സമയവും മോശ സമയവും ഉണ്ടായിരുന്നു നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ കൽപ്പിത കഥകളായിരിക്കാം, ചിലപ്പോൾ വിശ്വാസമായിരിക്കാം, അത് ഓക്കെ, അതിനെ അതിൻ്റെ വഴിക്ക് വിടും. അപ്പം ഇവിടെ ഇപ്പം നമ്മൾ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടിട്ട് ഭയങ്കരമായ സങ്കടം വന്നു. അദ്ദേഹത്തിൻ്റെ, അതായത് ഒരു തൊണ്ണൂറ്റിരണ്ട് മുതലൊക്കെ, എൻ്റെ ഒരു ഓർമ്മ ഒക്കെ ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റിരണ്ട് മുതലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു പീക്ക് ടൈമാണ്. കാര്യം ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയം മുതൽ അദ്ദേഹത്തിൻ്റെ ഗംഭീരമായിട്ടുള്ള പാട്ടുകൾ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ട് കേട്ട്, വിഷ്വൽ ചെയ്ത് കണ്ട് കേട്ട് റിപ്പീറ്റ് ചെയ്ത് പാടി, കാസറ്റുകളിൽ പിന്നെയും പിന്നെയും കേട്ട്, പിന്നീട് അത് സി ഡികളിൽ കേട്ട്, പിന്നീട് ഡിജിറ്റൽ മീഡിയയിൽ കേട്ട്, അങ്ങനെ ഹിറ്റടിച്ച ഒരുപാട് പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട മറ്റേ ഇരുളിൻ മഹാനിദ്രയിൽ എന്ന് പറയുന്ന കവിതയുണ്ടല്ലോ, ദൈവത്തിൻ്റെ വികൃതികളിൽ, അതൊക്കെ അദ്ദേഹം ചെയ്തതാണെന്ന് ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഈ ഇൻ്റർവ്യൂ കാണുമ്പോഴൊക്കെയാണ് നമ്മൾ അറിയുന്നത്. കാര്യം അങ്ങനെ ഒരുപാട് ഒത്തിരി പാട്ടുകൾ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന അത്രയ്ക്ക് നല്ല ഒരു എന്താണ് നല്ല ഹിറ്റടിച്ച് നിന്നിരുന്നൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഒരു മോശം സമയത്ത് ആരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്ന, എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ അദ്ദേഹം തന്നെ രംഗത്ത് കൊണ്ടുവന്ന രൂപപ്പെട്ടവരാരും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല, ഫോൺ എടുത്തിട്ടില്ല, ഒരു സഹായത്തിന് വേണ്ടിയിട്ട് വിളിച്ചിട്ട് പോലും ആരും തിരിഞ്ഞു നോക്കിയില്ല, ഫോൺ എടുക്കാതെ വിട്ടുകളഞ്ഞു. അപ്പം എനിക്കിതിൽ വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഒരുപാട് മേഖലകളിൽ, സിനിമയെന്ന് മാത്രമല്ല, സിനിമയ്ക്ക് പിന്നാലെ കുറച്ച് കാലം മുതൽ തുടങ്ങിയതാണ്. സിനിമയിൽ മാത്രമല്ല ഒരുപാട് മേഖലകളിൽ നമ്മളിത് കണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല നിലയിൽ നിൽക്കുന്ന നല്ല നിലയിൽ നിൽക്കുന്ന ആളുകളുടെ കൂടെ ആളുകൾ കാണുകയുള്ളൂ. അത് അവസാനം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമോഷണലായിട്ടുള്ള ഒരു പറച്ചിലൊക്കെ കേട്ടപ്പം നല്ല കണ്ണ് നിറഞ്ഞു പോയി. കാര്യം അങ്ങനെയാണ് സിനിമ, അങ്ങനെയാണ്. സിനിമയെന്ന് മാത്രമല്ല, നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ടത് നമ്മൾ നന്നായി നിൽക്കുന്ന കാലത്ത് നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കരുതി വെച്ചാൽ നമുക്കതുണ്ടാവും. അല്ലാതെ ഇപ്പം കൂടെ നിന്ന് തോളെ കേട്ട് നടക്കുന്നവർ അധികം പേരും ചിലപ്പോൾ വിരലിലെണ്ണാവുന്ന ആരെങ്കിലുമൊക്കെ നമ്മൾ സഹായത്തിനുണ്ടായിരുന്നിരിക്കും, ഉണ്ടാവില്ല. അതൊരു യാഥാർത്ഥ്യമാണ്, കാലത്തിൻ്റെ മാറ്റമാണ്. പണ്ടത്തെ കാലത്തെ കൂട്ട് നമ്മൾ ഫീൽഡിൽ കൊണ്ടുവന്നവർ അല്ലെങ്കിൽ നമ്മളെ സഹായിച്ചവരൊക്കെ പിൽക്കാലത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്ന് നമ്മൾ കരുതുന്നത് തന്നെ തെറ്റിദ്ധാരണയാണ്. ഇപ്പം ഇതൊന്നും ചെയ്യാതെ തന്നെ ജീവിതത്തിൽ ഒരുപാട് പേരെ, നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും അറിയാത്ത ആളുകളെ പോലും നമ്മൾ ചെറിയ ചെറിയ വാക്കുകൾ കൊണ്ട് കാശ് കൊടുത്തിട്ടായാലും മറ്റ് സഹായങ്ങളായാലും അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തുള്ള മനുഷ്യർ പിൽക്കാലത്ത് നമ്മളെ തിരിച്ച് തിരിഞ്ഞു കുത്തിയ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത് സൗഹൃദം എന്ന് പറയുന്നത് പലപ്പോഴും പലർക്കും എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂള് മാത്രമാണ്, അത് ഒരു അഭിനയമാണ്. യാഥാർത്ഥ്യം അതിൽ നിന്നൊക്കെ വളരെ അകലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും മോഹൻ സിത്താര ചേട്ടൻ്റെ ഈ ഒരു സങ്കടം പറച്ചിൽ ഇനിയും ഒരുപാട് പേർക്ക് അതൊരു അനുഭവമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയട്ടെ എന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചു പോവുകയാണ്. പിന്നെ എപ്പോഴും ഓർത്തിരിക്കുക, ഉയർന്നു നിൽക്കുന്നവനെ തേടി മാത്രമേ അവസരങ്ങളും ആളുകളും വരുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രിക്കുകൾ, നമ്മൾ ട്രിക്കി മാനാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ അതായത് നമുക്കൊരു കാപട്യമായൊരു മുഖം കൂടി വേണം പലയിടത്തും പിടിച്ചിരിക്കാനായിട്ട്. അത് സിനിമയെന്നല്ല ഞാൻ പറഞ്ഞ, ഈ പറഞ്ഞ ഏതൊരു സ്ഥലത്തും ഒരു കാപട്യമായ മുഖം വേണം. നമ്മുടെ റിയൽ ലൈഫ് നമ്മുടെ റിയൽ മുഖം കൊണ്ടൊന്നും നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ച് ഒരു കാപട്യമായ ഒരു മുഖം കൂടി വേണം. അത് ചെറുതായുള്ളവന് ചെറുതായി പിടിച്ചിരിക്കാൻ പറ്റും. അത് നല്ല രീതിയിൽ ഈ കാപട്യ മുഖം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അവർക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് കയറി പോകാൻ പറ്റും. ആരെ കണ്ടാലും അപ്പാ എന്ന് വിളിക്കാനുള്ള കഴിവ് ഉള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്ക് അത് പറ്റിയേക്കാം. പക്ഷെ അതിന് പറ്റാത്ത മനുഷ്യന്മാർ ചിലപ്പം എങ്ങനെ നിന്ന് പോവും, വീണ് പോവും, താങ്ങാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തനിക്ക് തോന്നും, അങ്ങനത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട് തുണയെന്ന് പറഞ്ഞിട്ട്, അത് മറന്നുപോയി.
അപ്പോൾ ഓർത്തിരിക്കുക, നമുക്ക് എപ്പോഴും നമ്മുടെ സ്വന്തമെന്ന് കരുതുന്ന നമുക്ക് ആത്മാർത്ഥമായിട്ട് കൂടെയുള്ള ചിലർ മാത്രമേ കാണുകയുള്ളൂ. ഇതൊരു അനുഭവം ഏത് രീതിയിലായാലും ഏത് രംഗത്തായാലും ജീവിതത്തിലായാലും നമ്മൾ ഓർത്ത് വെക്കുക. Thank you.